മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS gender resource സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ മാന്നാർ ഊട്ടുപറമ്പ് MSC LP സ്കൂളിൽ രക്ഷകർത്താക്കൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VR Sivaprasad ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS gender resource സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ മാന്നാർ ഊട്ടുപറമ്പ് MSC LP സ്കൂളിൽ രക്ഷകർത്താക്കൾക്കായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VR Sivaprasad ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ലഹരി വിരുദ്ധ വാരാചരണത്തിന്റെ ഭാഗമായി ഇന്ന് ജൂൺ 30-നാണ് നമ്മൾ ഈ സ്കൂളിൽ നിങ്ങളെ എല്ലാവരെയും കൂടെ ഒന്നിച്ച് കിട്ടുന്ന ഒരു ദിവസം ആക്കിക്കൊണ്ടാണ് എന്നത് സാറ് ഇത്രയും വിശദമായി നിങ്ങൾക്ക് ക്ലാസ് എടുത്തത്. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ 1 മുതൽ 4 വരെയുള്ള കുട്ടികളെ ഉള്ളൂ എങ്കിലും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുവാനും അതോടൊപ്പം തന്നെ നിങ്ങളെ ബോധവതികളും ബോധവാന്മാരും ആക്കുവാനും ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഇതിൽ മുതിർന്ന കുട്ടികൾ ഒരുപക്ഷെ വീട്ടിൽ കാണും.
PTA president Chandralekha അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് ജിനിത ജോർജ് സ്വാഗതം രേഖപ്പെടുത്തി. കാർത്തികപ്പള്ളി എക്സൈസ് ഇൻസ്പെക്ടർ V Arunkumar രക്ഷകർത്താക്കൾക്കായി ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഇപ്പൊ പുകയില ഉൽപ്പന്നങ്ങൾ ഹൻസും നൂറും ഒക്കെ എല്ലാ സ്കൂളിലുമായി, ഓൾമോസ്റ്റ് എല്ലാ സ്കൂളിലുമായി. അപ്പൊ ഈ ഹൻസും നൂറും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചെറുതായിട്ടൊന്ന് ഉപയോഗിക്കും. ഒരു 2 വർഷം കഴിയുമ്പോൾ തന്നെ ഈ കുഞ്ഞുങ്ങൾ അതിന്റെ അഡിക്ഷൻ എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് പെട്ടെന്ന് പോകും. അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഇന്നൊരു സാധനം നമ്മൾ ഉപയോഗിച്ചാൽ നാളെ ആ സാധനം വേണമെന്ന് തോന്നിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ മോഡേൺ അത് അഡിക്ഷൻ ആയി കഴിഞ്ഞാൽ അവർ പിന്നെ ആഗ്രഹിക്കുന്നത് ഗഞ്ചാവോ ഇനി പുകയില ഉൽപ്പന്നങ്ങൾ വെറൈറ്റി ഡ്രഗ്സോ അല്ല മദ്യമോ പോലും അവർ പോകുന്നില്ല. MDMA ഇൻഡസ്ട്രിയൊക്കെ ഇന്ന് ഗ്രാമങ്ങളിൽ പോലും കോമൺ ആകുകയാണ്. അപ്പൊ അതിലേക്ക് നമ്മുടെ മക്കൾ വന്നാൽ ഇപ്പൊ നമ്മളോർക്കും വളരെ അകലത്തിൽ നിൽക്കുന്ന ലഹരി വസ്തുക്കളാണ് അതൊക്കെ എന്ന് വിചാരിക്കും. പക്ഷേ അകലത്തിലല്ല കാര്യം, ഇന്റർനാഷണൽ ഡ്രഗ് മാഫിയകളുടെ ഫണ്ട് സോഴ്സസുകളാണ്. ഇപ്പൊ കേരളം ഒരു ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ കൂടിയൊരു സംസ്ഥാനമാണ്. എന്താണ് ജനസാന്ദ്രത കൂടിയൊരു സംസ്ഥാനം. ജനങ്ങൾ കുറച്ച് സ്ഥലത്ത് കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്റ്റേറ്റ് ആണ്. അതേപോലെ തന്നെ കണ്ടെത്തുമ്പോഴും കൂടുതൽ സമയം ഉറങ്ങുന്നവർ, കൂടുതൽ സമയം കൂടുതൽ ഭക്ഷണങ്ങൾ കഴിക്കുന്നവരും, അങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ അവരുടെ സ്വഭാവവും വൈകൃതങ്ങൾ മാറുമ്പോൾ തന്നെ നിങ്ങൾ നോട്ടീസ് ചെയ്യണം. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ അത് ഞാൻ ഈ കൂടുതൽ ദീർഘിപ്പിക്കാൻ ഇന്ന് എനിക്ക് ക്ലാസ് എടുക്കാൻ സമയമില്ല. അടുത്തൊരു സമയം ഇനി അവസരം കിട്ടുമ്പോൾ ക്ലാസ് എടുക്കാം. അതുപോലെ തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, 0.5 മില്ലിഗ്രാം MDMA വളരെ ഡ്രഗ്സ് പിടിക്കുന്നില്ലെങ്കിലും കഞ്ചാവിന്റെ കയ്യിൽ നിന്നോ അല്ല വാഹനത്തിൽ നിന്നോ ഡ്രഗ്സ് പിടിച്ചാൽ ബാക്കി ആരെയും ഒരു ഡിറ്റക്റ്റിംഗ് ഓഫീസർക്ക് ഇറക്കി വിടാൻ.
നാലോ അഞ്ചോ പ്രോഗ്രാം വന്നിട്ടുണ്ട്. അതിലൊക്കെ നിങ്ങളുടെ സപ്പോർട്ട്, ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള വാർഡ് മെമ്പറുടെ, ഏതൊരു രാത്രിയിലും നമ്മളൊരു പ്രോഗ്രാം വിളിച്ചു പറഞ്ഞാൽ അത് ചെയ്യണ്ട എന്ന് പറയത്തില്ല. ഏറ്റവും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സപ്പോർട്ടിങ് സിസ്റ്റം ഉള്ളൊരു സ്കൂളാണ്. അതായത് വളരെ കുഞ്ഞു സ്കൂളാണെങ്കിലും ചില കാര്യങ്ങൾ ചെയ്യാൻ പറയുമ്പോൾ വേണ്ട എന്നുള്ള റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയും നമ്മുടെ ടീച്ചേഴ്സും ഹെഡ് മിസ്ട്രസും ഒക്കെ ഉയർന്ന ഒരു നിലവാരത്തിൽ അത്തരം കാര്യങ്ങൾ ചിന്തിക്കണം. നമ്മുടെ സ്കൂളിന് പരസ്പരം മനസ്സിലാവാത്ത ഒരു സമയത്താണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും സുഖ സൗകര്യങ്ങളെ.
ക്ലാസ് നയിച്ച അരുൺകുമാറിനെ ആദരിച്ചു. ഊട്ടുപറമ്പ് സ്കൂളിൽ വിവിധ പരിപാടികൾ നടപ്പിലാക്കുവാൻ പിന്തുണ നൽകിയ PTA president ചന്ദ്രലേഖ, കഴിഞ്ഞ 5 വർഷങ്ങളായി വാർഡിലെയും സ്കൂളിലെയും പരിപാടികൾ ദൃശ്യമാധ്യമങ്ങളിൽ എത്തിക്കുന്ന മാധ്യമപ്രവർത്തകൻ അൻഷാദ് മാന്നാറിനെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.ആർ. ശിവപ്രസാദ് മൊമന്റോയും പൊന്നാടയും നൽകി ആദരിച്ചു. കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത പി.ജെ. പ്രോഗ്രാമിന് നേതൃത്വം നൽകി. രക്ഷകർത്താക്കൾ, അധ്യാപകർ, കുട്ടികൾ എന്നിവർ പങ്കെടുത്തു. അധ്യാപിക ടെസി യോഗത്തിന് നന്ദി രേഖപ്പെടുത്തി. CD NET News, Mannar.